Another പശു ഗൈസ്. ഒരേ കോസ്റ്റ്യൂം, ഒരേ കോസ്റ്റ്യൂം.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് അമ്മൂൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത് ഇന്ന് ഉപ്പപ്പാൻ്റെ ആണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെത്തി വെള്ളമൊക്കെ കുടിച്ചു. എവറി ടൈം ഫാമിലിയിൽ കൂടുമ്പോൾ it just felt like a family meet. Even purpose എന്താണെങ്കിലും മൗലൂദൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ടൈം ആയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ അമ്മോൻ ഗൾഫിലായിരുന്ന സമയത്ത് ഷെഫായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന ഓരോ സ്പെഷ്യൽ ഫുഡും ഞങ്ങളിങ്ങനെ കൂടുമ്പോൾ അമ്മോൻ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അതിലൊന്നായിരുന്നു ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ തേങ്ങാച്ചോറും ബീഫ് കറിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഞാൻ കഴിക്കാനിരുന്നപ്പോൾ കസിൻ വന്നിട്ട് ഞാൻ വീഡിയോ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഓസ്കാർ അഭിനയം അഭിനയിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ഭയങ്കരം തന്നെ.
ഇതായിരുന്നു ഈ പ്രാവശ്യം ഉണ്ടാക്കിയ സ്പെഷ്യൽ റൈസ്. ഇതിൻ്റെ പേര് പ്രൊണൗൺസ് ചെയ്യാൻ എനിക്കറിയില്ല, ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ആദ്യമായിട്ട് കഴിക്കണോണ്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കഴിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത് കഴിച്ചിട്ട് തേങ്ങാച്ചോറ് ട്രൈ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ വയറ്റിലും കൂടി സ്ഥലം വേണ്ടേ.
പണിയെടുക്കണ ഒരുത്തനെങ്കിലും ഉണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്.
ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഓരോരുത്തർ ഓരോ സൈഡിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. അധികം എല്ലാവർക്കും ഒന്നും എത്താൻ പറ്റാത്തൊരു പരിപാടിയായിരുന്നു കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഏജിലുള്ള ഏജ് ഗ്രൂപ്പ് കസിൻസൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു സമയം ഭയങ്കര ബോറിംഗ് ആയിരുന്നു. പക്ഷേ ഫോൺ ഉണ്ടായതുകൊണ്ട് ഞാൻ അതിലങ്ങനെ നോക്കിയിരിക്കായിരുന്നു. ഞാൻ റീൽസ് മാത്രമല്ല, തീറ്റയും ആ സമയത്ത് ഒരു പ്രധാന പരിപാടിയായിരുന്നു. ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. എനിക്ക് ചായ കുടിക്കൽ ഒരു ശീലമില്ലാത്തതുകൊണ്ട് ഒരു കേക്ക് മാത്രം കഴിച്ചു. പിന്നെ രക്കയും അങ്ങനെ തിന്നാനുള്ള സമയം തന്നെയായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ഇവിടെ മുറ്റത്തൊരു ഊഞ്ഞാലുണ്ട് കേട്ടോ. അതിൽ കളിക്കാണ് കുട്ടികളൊക്കെ. ഏകദേശം പോകാനുള്ള ടൈമായിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരായി പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും പുറത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാവരും പുറത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി എൻ്റെ വണ്ടിയിലേക്കായിരുന്നു. പിന്നെ കുറച്ച് നേരം അവരൊക്കെ സംസാരിക്കുന്നത് നോക്കി അങ്ങനെ ഇരുന്നു. അപ്പോൾ അനിയത്തി പറഞ്ഞു നമുക്കിപ്പോൾ പോകണ്ട, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോവാം, എല്ലാവരും പോകാൻ തുടങ്ങുമ്പോൾ പോകാമെന്ന്. ഏകദേശം എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഇനിയും അവളുടെ ടീംസൊക്കെ ഉണ്ട് കേട്ടോ, അവരൊന്നും പോയിട്ടില്ല. അപ്പോൾ അവരൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ നമുക്ക് പോകാം, അതുവരെ കുറച്ച് നേരം കൂടി ഇവിടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏകദേശം ഒരു 5-10 മിനിറ്റിനുള്ളിൽ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളും തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.